ഈ രാജ്യത്ത് ഒരുപാട് രാഷ്ട്രസങ്കല്പമുണ്ട്. ഒന്ന് ഡിക്റ്റേറ്റർഷിപ്പാണ്, മറ്റൊന്ന് റാഷണലിസ്റ്റ് കാഴ്ചപ്പാടാണ്, മറ്റൊന്ന് തിയോക്രാറ്റിക് കാഴ്ചപ്പാടാണ്. ഒന്നാമത്തെ തിയോക്രാറ്റിക് കാഴ്ചപ്പാട് എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ മതരാഷ്ട്രമാണ്. ആ മതരാഷ്ട്രവാദം എന്ന് പറയുന്നത് മധ്യകാല നൂറ്റാണ്ടിൽ ക്രൈസ്തവ പൗരോഹിത്യത്തിന്റെ നേതൃത്വത്തിൽ രൂപപ്പെട്ടു വന്ന ഏകശിലാത്മകമായ ഒരു സാമൂഹ്യ ക്രമമാണ്. ജമാഅത്തെ ഇസ്ലാമി അതിനോട് ശക്തമായി വിയോജിക്കുന്നു. സയ്യിദ് മൗദൂദി റഹിമഹുല്ല ഈ തിയോക്രാറ്റിക് സ്റ്റേറ്റിനോട് ശക്തമായി വിയോജിപ്പ് പ്രകടിപ്പിച്ച വ്യക്തിത്വം കൂടിയാണ്. രണ്ടാമത്തത് നിങ്ങൾക്കറിയാവുന്നതുപോലെ വംശീയമായ രാഷ്ട്രമാണ്. അതിന്റെ അജണ്ട എന്ത് എന്ന് വിചാരധാര പറയുന്നുണ്ട്. മുസ്ലിങ്ങൾ പുറത്താണ്, ക്രൈസ്തവർ പുറത്താണ്, അതുപോലെ തന്നെ കമ്മ്യൂണിസ്റ്റുകളെ നിങ്ങളും പുറത്താണ്, ആരും രക്ഷപ്പെടാൻ പോകുന്നില്ല, ഈ രാജ്യത്ത് വിയോജിക്കുന്നവരെല്ലാം പുറത്താണ്. അതാണ് യഥാർത്ഥത്തിൽ വംശീയ രാഷ്ട്രം എന്ന് പറയുന്നത്. അതാണ് സംഘപരിവാർ മുന്നോട്ട് വെക്കുന്നത്. അതും ഏകശിലാത്മകമായ രാഷ്ട്രീയ ക്രമമാണ്. മൂന്നാമത്തെ രാഷ്ട്രസങ്കല്പം കമ്മ്യൂണിസ്റ്റുകളുടേതാണ്. ഞാൻ പറയുക, കമ്മ്യൂണിസ്റ്റ് മാനിഫെസ്റ്റോ വെച്ചിട്ട് യഥാർത്ഥത്തിൽ അത് കേരളത്തിൽ വിശദീകരിക്കട്ടെ. അത് ഡിക്റ്റേറ്റർഷിപ്പാണ്. അഥവാ സർവ്വരാജ്യ തൊഴിലാളികളെ സംഘടിക്കൂ എന്ന് പറഞ്ഞിട്ട് സമഗ്രാധിപത്യ തൊഴിലാളി വർഗ സമഗ്രാധിപത്യ രാഷ്ട്രമാണ്. അതും ഏകശിലാത്മകമായ ഒരു സാമൂഹ്യ ക്രമമാണ്. ഞാൻ പറയുന്നത് ഞങ്ങൾ ഡിക്റ്റേറ്റർഷിപ്പിനോടെതിരാണ്, ഞങ്ങൾ തിയോക്രാറ്റിക് സ്റ്റേറ്റിനോടെതിരാണ്. അതുപോലെ തന്നെ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ ഈ രാജ്യത്ത് വംശീയ രാഷ്ട്രത്തിനുമെതിരാണ്. ഇത് മൂന്നും ജനാധിപത്യ വിരുദ്ധമായ രാഷ്ട്രീയ ക്രമമാണ്. ഇത് മൂന്നും ഈ രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം ഈ രാജ്യത്തിന്റെ വൈവിധ്യത്തെ അംഗീകരിക്കാത്ത രാഷ്ട്രീയ ക്രമമാണ്. ഇസ്ലാം മുന്നോട്ട് വെക്കുന്ന സാമൂഹ്യ ക്രമം നീതി പുലരുന്ന സാമൂഹ്യ ക്രമമാണ്, നിർഭയത്വം പുലരുന്ന നാടാണ്. മഹാനായ പ്രവാചകൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കൽ വന്നുകൊണ്ട് എപ്പോഴാണ് സഹായം എന്ന് ചോദിക്കുന്ന സഹാബാക്കളോട് അള്ളാഹുവിന്റെ പ്രവാചകൻ പറഞ്ഞില്ലേ, ഒരുപാട് ചരിത്രത്തിൽ കഴിഞ്ഞുപോയ നാൾവഴികളെ കുറിച്ച് പരാമർശിച്ചതിന് ശേഷം അള്ളാഹുവിന്റെ പ്രവാചകൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്, വല്ലാഹി ലയുത്തിമ്മന്നല്ലാഹു ഹാദൽ അംറ ഹത്താ യസീറു റാകിബു മിൻ സനാ ഇലാ ഹദറമൗത. അള്ളാഹുവിന്റെ പ്രവാചകൻ പറയുന്നത് സന്ന മുതൽ ഹദറമൗത്ത് വരെ നിർഭയമായി നടന്നു പോകാൻ കഴിയുന്ന ഒരു നാള് പുലരണം എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. നിർഭയമായി നടന്നു പോകാൻ കഴിയുന്ന ഒരു നാള്, ഒരു ചെന്നായെ, ഒരാട്ടിൻ കുഞ്ഞിന് ചെന്നായെ മാത്രം ഭയപ്പെടേണ്ടി വരുന്ന, മറ്റാരെയും ഭയപ്പെടാതെ നടന്നു പോകാൻ കഴിയുന്ന നിർഭയത്വം പുലരുന്ന നാട്. വിശുദ്ധ വേദഗ്രന്ഥം നിങ്ങളെടുത്ത് പരിശോധിച്ചു നോക്കുക. വൈദ് ജഅൽനൽ ബൈത മസാബത്തൽ ലിന്നാസി വ അംന. വിശുദ്ധ ഖുർആൻ വിശുദ്ധ ഗേഹത്തെക്കുറിച്ച് പറഞ്ഞത് അതാണ്. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ പ്രാർത്ഥന നിങ്ങളെടുത്ത് പരിശോധിച്ചു നോക്കുക. വൈദ് ഖാല ഇബ്രാഹിം റബ്ബി ജഅൽ ഹാദാ ബലദൻ ആമിന. പടച്ച റബ്ബേ, ഒരു നിർഭയത്വത്തിന്റെ ഗ്രാമം, ബലദൻ ആമിന, നിർഭയത്വം പുലരുന്ന നാട്. ഞാൻ പറയുന്നത് ബഹുസ്വരതയെ അംഗീകരിക്കുന്ന, വൈവിധ്യത്തെ അക്കമഡേറ്റ് ചെയ്യുന്ന, നീതി പുലരുന്ന മഹാനായ പ്രവാചകൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം രൂപപ്പെടുത്തിയെടുത്ത ഒരു സാമൂഹ്യ ക്രമത്തെയാണ് ഇസ്ലാമിക പ്രസ്ഥാനം മുന്നോട്ട് വെക്കുന്നത്. ആ ഇസ്ലാമിക പ്രസ്ഥാനത്തിന് നേരെ ഡിക്റ്റേറ്റർഷിപ്പ് വെച്ച് പുലർത്തുന്ന ഒരു ജനവിഭാഗം മതരാഷ്ട്രവാദം ഉന്നയിക്കുന്നുവെങ്കിൽ ഞാൻ പറയുന്നു, അതിന്റെ ഉത്തരവാദിത്വം ജമാഅത്തെ ഇസ്ലാമിക്കില്ല.